ഇതേപോലെയുള്ള നേതാവ് ഇനി ആവശ്യമില്ല.
മൂന്നര വർഷത്തിന് മുമ്പുള്ള കാര്യമല്ലേ? അവർ മൂന്നര വർഷത്തിന് മുമ്പ് അവർ ഇത്രയും നാളെ എവിടെ പോയിരുന്നു?
എൻ്റെ അഭിപ്രായത്തിൽ ഇനി തുടരാൻ പാടില്ല ഒരിക്കലും. അങ്ങനെ പിന്നെ ഒരു പെൺകുട്ടിയുടെ ഇതിലല്ലേ പെട്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെയുള്ളവരൊക്കെ പിന്നെ എന്തിനാണ് ഇനി വീണ്ടും വീണ്ടും അടുത്ത പെൺകുട്ടി ഇതിൻ്റെ ആവൂലേ? അതുകൊണ്ട് പിന്നെ ഇനി ആവശ്യമില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരിക്കലും തുടരാൻ പാടില്ല.
സത്യാവസ്ഥ അറിഞ്ഞിട്ടല്ലേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
വ്യത്യാസം അറിഞ്ഞ എല്ലാം തെളിവ് തന്നെയല്ലോ.
മനസ്സിലായില്ലേ? ആരോപണം കുറേ നാൾ കഴിയുമ്പോൾ പിണങ്ങുമ്പോഴും ആരോപണം എടുക്കും. അത് തന്നെ പതിവ് നിലവിൽ. എല്ലാ നേതാക്കളും പെണ്ണുങ്ങളെ കേസിലല്ലേ വീഴുന്നത്. പെണ്ണുങ്ങളല്ലേ എല്ലാവരെയും തള്ളിയിടണത്. കുറേ നാൾ യൂസ് ചെയ്യും, അത് കഴിഞ്ഞാൽ അങ്ങേരെ പേരിന് കേസ് കൊടുക്കും തെറ്റുമ്പോഴ്. അത്രയും നാൾ സുഖമായിരിക്കും, പിന്നീട് പീഡിപ്പിക്കണതായിട്ട് പറയുകയും ചെയ്യും.
സപ്പോർട്ട് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം വെച്ചാൽ ആ പാർട്ടിക്ക് തന്നെ വേറെ ദോഷമല്ലേ? ഇങ്ങനെയൊക്കെ ഉള്ളതിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അങ്ങ് അകത്താക്കണം നല്ലത്. പിന്നെ അവരൊക്കെ വീണ്ടും ഇനി പൊതുലിംഗ പ്രവർത്തനങ്ങൾ ഇനി നടത്തൂലേ ഇതേപോലത്തെ പ്രവർത്തനങ്ങൾ? ഇനി ഞാൻ പറഞ്ഞ ഇതേപോലെയുള്ള നേതാവ് ഇനി ആവശ്യമില്ല എന്തായാലും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
മൂന്നര വർഷത്തിന് മുമ്പ് നടന്ന കാര്യം ഇതൊക്കെ ഇപ്പോൾ എന്നുള്ളത് നമ്മളെ ഇപ്പോഴത്തെ നിലവിലുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും അതിനകത്തൊരു പ്രത്യേക കാരണം കാണാം. വേണ്ട വേണ്ട, നടപടിയൊന്നും എടുക്കേണ്ട കാര്യം ഇല്ല. വേണ്ട വേണ്ട വേണ്ട.
അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കേസല്ലേ അത്. ആരാ കുറ്റം ചെയ്തതെന്നൊക്കെ ഇനി ഇനി ബോഗസായിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആണോ എന്ന് എങ്ങനെയാണ് അറിയുന്നത്? അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ട് പുള്ളി പുള്ളി ഒരു സ്മാർട്ട് എം എൽ എ ആണ്. അതിന് പല അസു അസൂയക്കാരും ഉണ്ടാവും, ഇല്ലേ? അതുകൊണ്ട് ശരിയായിട്ടതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് കണ്ടുപിടിക്കണം, എന്നിട്ട് ശിക്ഷിക്കണം എന്താണെന്ന് നോക്കുക. അതാണ് എൻ്റെ അഭിപ്രായം. എടുക്കണം, കൃത്യമായിട്ട് എടുക്കണം, രാജിവെക്കണം.
അവന് മാങ്കൂട്ടത്തിൻ്റെ സ്വഭാവത്തിനോട് എനിക്ക് യോജിപ്പില്ല. മാങ്കൂട്ടത്തിൻ്റെ പലപ്പോഴും പാർട്ടിക്കെതിരായിട്ട് വർത്തമാനം പറയാറുണ്ട്. അപ്പോഴൊക്കെ സംരക്ഷിക്കാൻ ആളുണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ തട്ടി തട്ടി പോയി. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് സീറ്റ് കിട്ടി, ജയിച്ച്. കോൺഗ്രസ്സിന് കിട്ടുന്ന ഒരു സീറ്റാണ്, മറ്റാർക്കും കൊടുക്കാതെ ഇയാൾക്ക് കൊടുത്ത് ഇയാൾ കടന്നു വന്നു. ആ അയാൾ തന്നെ വീണ്ടും ഇങ്ങനെ എന്താണ് അയാളുടെ ഉദ്ദേശമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്നാ ശക്തമായ നടപടിയെടുക്കണമെന്നുള്ളതാണ് അതിൻ്റെ പേരിൽ. ആ വിശദീകരണം ചോദിച്ച് വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ നടപടിയെടുക്കണം, അതത്രേ ഉള്ളൂ. ഈ സംഭവത്തിൽ എങ്ങനെ വരുമെന്ന് ഇനി കണ്ടറിയണം. അപ്പോൾ അങ്ങേരെ അയാളെ നോക്കേണ്ട കാര്യമൊന്നുമില്ല.
എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട കാര്യമില്ല. പാർട്ടി എന്നുള്ള സ്ഥാനം രാജിവെക്കുന്നതാണ് നല്ലത്. വേണം, അതിന് തെളിവ് സഹിതം കോടതി തീരുമാനം എടുക്കട്ടെ. ആരോപണം ഉന്നയിച്ചല്ലേ ഉള്ളൂ. അല്ല, ഒരു യുവ നേതാവെന്നുള്ളതിന് ഇത് ഇനിയിപ്പോൾ അടുത്ത ഒരു ഇലക്ഷൻ വരുന്നതുകൊണ്ട് ചിലപ്പം ഒരു ട്രാജഡിയിലോട്ട് തള്ളിവിടാനുള്ള പരിപാടിയാവാനും സാധ്യതയുണ്ട്. അത്ര തന്നെ.